ലാ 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 ലാ. ഇന്നിതാ തേങ്ങാക്കാരനെത്തി ഗൈസ്, രണ്ട് വീടപ്പുറം. ഇന്ന്
എത്ര ദിവസം കൊണ്ട് വിളിക്കേനു. ഒരു വലിയ ചക്ക ഇത്രയുള്ള. ഇങ്ങോട്ട് വാ. ഇല്ല. ഇനി വേറെ ഇനി ഇവിടെയല്ല. എന്റെ ഇവിടെ എത്തി പറഞ്ഞോണ്ടി വേറെ സ്ഥലത്താണെന്ന്. എന്താ ഇതിന്റെ ഇതുകൊണ്ട് അവനെ കൊണ്ടേ കയറി പോകാൻ പറ്റുള്ളൂ. ഇവിടെ വിളഞ്ഞോന്ന് നല്ല പിഞ്ചാണോ എന്താ പറ്റിപ്പോ. ഇത് അസൽ കൊത്തലാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. കേട്ടാ, മറ്റേ കൂടെ എടുത്തോണ്ട് വാ.
ഓ.
എന്നാ അങ്ങോട്ട് എടുക്കോ. ഇല്ല, അവന്
അങ്ങോട്ടേക്ക് പോയി, അമ്മ അങ്ങ് പോയി.
ആ വാ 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 വാ. അവിടെ
ഇവിടെ ഇട്ടാ മതിയാ?
ഇങ്ങോട്ട് കൊണ്ടുവാ,
എവിടെ?
കൊണ്ടുവാ. ഇവിടെ വിട്ട് പോയി ചല്ലി പുറത്ത്. ആ അവിടെ പോയി. ഇനി പോയി ഗേറ്റ് അടച്ചിട്ടോ, ഗേറ്റ് അടച്ചിട്ടോ, ഓടിപ്പോയിട്ടോ.
ഓ കിട്ടിയാ എന്തോ.
അവൻ്റെ കൂടെ പറിച്ച് ഇങ്ങോട്ടിടാൻ പറയാം. അത് തന്നെ അത് അത്രയും പറ്റും. ഇവിടെ കുറച്ച് പാതി പോണേന്തിന് ആർക്കെങ്കിലും പിടിക്കും. നല്ല കൊതുമ്പ് കൊതുമ്പ് പോണമെങ്കിൽ കൊണ്ടു ആട്ടോയിലാണ് പോണെങ്കിൽ. അപ്പൊ എത്ര തെങ്ങായി? ഒന്ന്, രണ്ട്, മൂന്ന് തെങ്ങായല്ലേ?
ഉം.
പൈസ കൊടുക്കാം, ആട്ടോ കൂലി കൊടുക്കാം.
ഉം. ഉം.
വെട്ടി കുടിക്കണേ പറയടി, അവൻ്റെ കൂടെ കൂടെ വെട്ടി കുടിക്കണം.
ഉം.
മാറ്റി മാറ്റി. നല്ല കരുത്തല്ലേ, നടത്തത് നല്ലത്.
ഉം. അങ്ങനെ ദേ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. നമ്മുടെ ആ ഭാഗത്ത് തേങ്ങ വെട്ടലെല്ലാം കഴിഞ്ഞു. ഇനി തേങ്ങയെല്ലാം പറക്കിയിടണം, ചാക്കിലാക്കണം.
അവിടെ കൂടെ രണ്ട്
അവനെല്ലാം ഇങ്ങ് മേളിൽ കൊണ്ടിട്ട് വന്നു കേട്ടോ. ഇനി ഇതെല്ലാം ചാക്കിലാക്കി ഓട്ടോയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓട്ടോയിൽ അമ്മ ഇത് വീട്ടിൽ കൊണ്ട് കൊടുക്കും.
എനിക്ക് ഈ ചാക്കിൽ വാരി കെട്ടണം.
അപ്പോഴത്തേക്കും ഞാൻ അടുത്ത സ്ഥലത്ത് ഇവനെയും കൊണ്ട് പോകും.
ചാക്കിൽ പ്രകാരം അല്ലാതെ വണ്ടിയിൽ പൊട്ടിയാണ്
എന്നിട്ട് അമ്മ ഓട്ടോയും കൊണ്ട് അവിടെ വരും. അങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലാനിങ്.
അതിനകത്തേക്കട ചാക്കിൽ
അപ്പം നടക്കാൻ നിങ്ങൾ കണ്ടുള്ളൂ എന്തൊക്കെയാണ് നടക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ സ്പീഡിനാക്കിയത് കുറച്ചത്. ഞാൻ സ്പീഡിന് വീഡിയോ ഇട്ടേണ്ട കാര്യം ഒരുപാട് ടൈം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്നോർത്ത് കാര്യങ്ങളെല്ലാം കാണിക്കുകയും വേണം ചെയ്യാലോ എന്ന് വെച്ചിട്ട് സ്പീഡ് കൂട്ടിയിട്ടത്. അപ്പം അത് കുറച്ച് ബോറായി എന്ന് പറഞ്ഞത് കൊണ്ടാട്ടോ. ഇത് ഈ വീഡിയോ കണ്ടിട്ട് പറയണം, വീഡിയോ ഇങ്ങനെ മതിയോ അതേ ഞാൻ മുമ്പ് ചെയ്യും പോലെ സ്പീഡിനിടുന്ന വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നാല് മൂടായി ഇവിടെ. നമ്മളെ വീട്ടിൻ്റെ അവിടെ മൂന്ന് മൂടല്ലേ? അരുമൂന്ന് ഏഴ് മൂട്. ഞാൻ ഇതിലൊന്ന്.
വയ്യ ഗൈസ്, വയ്യ, ഞാൻ തളർന്നു, ഞാൻ ശവമായി, എനിക്ക് വയ്യ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് എന്താ ആലോചിക്കണേന്ന് പറയട്ടെ. അമ്മ വരണവർക്കും പോണവർക്കും ഒക്കെ കരിക്ക് കൊടുക്കുന്നു ഗൈസ്. എല്ലാവർക്കും കരിക്ക് ഓഫർ ചെയ്യുന്നു. തീരെ ഇഷ്ടപ്പെടുന്നില്ല. എനിക്കിനി കിട്ടൂലേ എന്നുള്ള ചിന്തയിൽ ഞാൻ ഇരിക്കുകയാണ്. അന്ന് ഓട്ടോ മാമന് മൂന്ന് കരിക്ക്, ബംഗാളിക്ക് മൂന്ന് കരിക്ക്, വഴിയെ വരണവർക്കൊക്കെ മൂന്ന് കരിക്ക്, അങ്ങനെ അങ്ങ് കരിക്കങ്ങ് ഓഫർ ചെയ്ത് വിതരണം ചെയ്ത് തീർക്കുകയാണ്. അതിൽ ശോഭിതയായാണ് കേട്ടോ ഞാനിവിടെ ഇരിക്കുന്നതും. ദൈവമേ, എനിക്ക് എന്നെ ഒരു കരിക്കിൽ ഒതുക്കിയോ, എനിക്കിനി കരിക്ക് തരില്ലേ എന്നുള്ള പല പല ക്വസ്റ്റ്യൻസാണ് എൻ്റെ മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ എന്തായാലും കുഴപ്പമില്ല, തരുമായിരിക്കും, അവരും കൊണ്ടുപോയി കുടിക്കട്ടെ അല്ലേ, കരിക്കല്ലേ. അങ്ങനെ ഞാൻ എന്താ എനിക്കാത്തതെന്നാണ് ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചു ശുഭിതയായി ഇരിക്കുകയാണ്. ഇനി നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകണം കേട്ടോ. ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഇപ്പോൾ ഓട്ടോ വരും. ഓട്ടോയിൽ നമ്മൾ സാധനമെല്ലാം പറക്കിയിടുന്നു. അമ്മയും ഓട്ടോക്കാരനും കൂടെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി സാധനം ഇടുന്നു. പിന്നെ അമ്മ ആ ഓട്ടോയും കൊണ്ട് ആ പുതിയ സ്ഥലത്ത് വരുന്നു. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്ലാൻ. അപ്പം ഞാൻ ഈ ചെക്കനെയും കൊണ്ട് മറ്റേ സ്ഥലത്ത് ആദ്യമേ പോവും.
വായി പോവും.
ആ ഇല്ല, അത് നമ്മൾ മൊത്തം അടക്കാൻ പറഞ്ഞു.
അത് നമ്മൾ കുടിക്കാൻ എടുത്തത്. അന്ന് എടുത്തോ, രണ്ടെണ്ണം എടുത്തോ, കരിക്കോക്കി
അതെ.
ആ അങ്ങോട്ടും എടുക്കാം.
എടുത്തോ, കരിക്കെടുത്ത് മാറ്റിയിട്ടോ.
അല്ല, അതെടുക്കാം. ഇവിടെ ചെന്ന് പറക്കിടുമ്പോൾ അറിയാം.
പ്രത്യേകം എടുത്ത് അവിടെ ചെന്നിട്ട് പിന്നെ എടുക്കാനായിട്ട് പാടാണ്. മുമ്പോട്ടെടുത്ത് വെച്ചോ കരിക്കെടുത്ത്.
അല്ല, അത് പറക്കിടുമ്പോൾ അറിയാം സാധനം.
പിന്നെ ഇനി നമുക്ക് വൈകി കൂടെ പോകണം.
എവിടെ
ഈ പണയിലേ നമ്മൾ അവിടെ പോയില്ല, ക്ഷേത്രത്തിൽ പോകണം, ശിവനടയിലോട്ട് പോകണം. അവിടെ ആ ഇറക്കം ഇറങ്ങി ചെന്നെടുത്ത് ആ അവിടെ കൂടെ പോകണം.
ആയിരം വില്ലിട്ടാവില്ല. അവിടെ തോന്നുന്നുണ്ടോ?
അവിടെ ഒരു മൂന്ന് രണ്ട് മൂന്ന് മൂട് തെങ്ങ് തോന്നുന്നു. ആ ചാക്ക് തട്ടിയിട്ട് മറ്റേത് സതിക്കുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകം ഒരു ചാക്കിൽ എടുത്തിടാം. ഞാൻ പോയി ഒരു ചാക്ക് എടുത്തോണ്ട്
അയ്യോ, ഇത് വേറെ ഒന്നുമില്ല.
ആ
റബ്ബർ വെച്ചെങ്ങനെ
ഇനി അടുത്ത വർഷം വെട്ടാൻ വരത്തുള്ളൂ. അത് പിന്നെ മൊത്തം റബ്ബർ ഇവിടെ ഞങ്ങൾക്ക് വെട്ടാറില്ല.
റബ്ബർ
പിന്നെ അപ്പച്ചിക്ക് വേണമെന്ന് പറയുന്നായിരുന്നു.
ഇനി ഒരു തെങ്ങൂടെ ഉണ്ട്, ഒരു വലിയ നൂറ്. ഇത് പ്രത്യേകം ഈ ചാക്കിൽ ഒരു ചാക്കിലിടാ ഇത്. ഒരു ചാക്കിൽ ഇടാം. ഇത് വേറെ ഇടാം. അതിൽ കൂടെ ഇടണ്ട. ഇത് പ്രത്യേകം ഇടാൻ പറ, അല്ലെങ്കിൽ കൊണ്ട് അതിൽ ഇടും. Not not മറ്റത് കൂടെ വെട്ടിക്കൊണ്ട് വരട്ടെ.
ഇവിടെ വച്ചിരുന്ന പ്രത്യേകം ഇടാനാണ് ആ ചാക്കിലിരുന്നത്? ഇല്ലല്ലോ.
തരാൻ
അല്ല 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 അല്ല.
അല്ല അല്ല.
ഇത് നമ്മക്കുള്ളത്. ഇനി മറ്റത് അത് പ്രത്യേകം ഇടാം. ഒരു തെങ്ങ് കൂടെ ഉണ്ടല്ലോ, അതും കൂടെ വെട്ടിക്കോട്ടെ.
ഇനി കുറച്ച് നേരം ആലോചനയിൽ പിന്നും മുഴുകാം. നിങ്ങൾ ആലോചിക്കും ഇവളെന്താ ഈ കാണിക്കുന്നതെന്ന്. അറിയില്ല ഗേസ്, ചുമ്മാ ഇത്രയും നേരം ആ മാമ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന കണ്ട ഞാൻ മാത്രം അല്ല. ആ മാമനുള്ള പണിയല്ല കേട്ടോ. ആ മാമൻ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു. ഓട്ടോ ഓട്ടിക്കാൻ വന്ന മാമനല്ലേ, പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാൻ എല്ലാമൊക്കെ പറക്കിയിട്ടു. ആ മാമന് അലർജിയാണെന്ന് പറഞ്ഞു, കൊതുമ്പിലൊന്നും തൊടത്തില്ല എന്ന് പറഞ്ഞു.
അതറിയാം, അങ്ങോട്ട് വണ്ടി അതാ ഞങ്ങൾ ചാക്കിൽ വെച്ചത് പൊടിയാവുമെന്ന്.
അങ്ങനെ ദൂരോട്ട് മാറി നിന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ വെച്ചോളാം ഇതൊക്കെയെന്ന് പറഞ്ഞു. ഞാൻ വെച്ചു. നമുക്കങ്ങനെ അലർജിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് നേരം ദേ പിന്നും ഇവിടെ ആലോചനയിൽ മുതുങ്ങി നിൽക്കുകയാണ്. മാമനാണ് കേട്ടോ നിൽക്കുന്നത്, ഞാനല്ല. നിങ്ങൾ പറയില്ല അവൾ വീഡിയോ ഓണാക്കിയിട്ട് പിന്നാമ്പുറം കാണിച്ചെന്നു. ഞാൻ അറിഞ്ഞു, ഞാൻ ഇടയ്ക്കങ്ങ് മറന്നു ഇവിടെ ക്യാമറ ഇരിക്കുന്ന കാര്യം. ഞാൻ ഇവിടെ വന്നങ്ങ് ആലോചിച്ച് നിൽക്കുക കേട്ടോ. ക്ഷമിക്കൂ ക്ഷമിക്കൂ.
അത് അവിടെ കൊണ്ട് തലയെ തട്ടിയിട്ട് താത്തു കൊണ്ട് കാണിച്ചു കൊടുക്കണം. ഞാൻ ആട്ടോയിലങ്ങ് വരാം. ആട്ടോയിലങ്ങ് കൊണ്ട് പോവാം. എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. വാ.
അങ്ങനെ ദേ എല്ലാം പറക്കി കെട്ടി അമ്മ പോവാണ്. ഇനി ഞാനും ബംഗാളിയും തനിച്ച് ഗെയ്സ് ഇങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. ഇനി പുതിയ സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഓട്ടോ അങ്ങ് പോയതിന് ശേഷം പിന്നും ഈ കാൽ കാലൊച്ചകൾ മാത്രമേ ഉള്ളൂ, ഞാൻ നടക്കുന്ന കരിയിലയുടെ കിലുക്കങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവന് വഴി അറിയാമെന്നുള്ള തന്നെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അവൻ മുന്നേ കയറിപ്പോയി. ഞാൻ പയ്യെ പയ്യെ പറകുന്നാണ് കേട്ടോ വന്നത്.
ഇനി അവിടെ ചെന്നിട്ട് പുതിയ സ്ഥലത്തെത്തിയിട്ടുള്ള അടുത്ത വീഡിയോയിലേ കാണിക്കത്തുള്ളൂ. കാര്യം വണ്ടി ഓട്ടിക്കുമ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുതിയ സ്ഥലത്തെത്തിയിട്ട് കാണാം. അതുവരെ നിങ്ങളിതൊക്കെ. അങ്ങനെ ഞങ്ങൾ പുതിയ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കേട്ടോ നമ്മൾ അടുത്ത തേങ്ങ വെട്ടാനുള്ള സ്ഥലം. ദേ നമ്മുടെ തെങ്ങുകളെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് വയ്യ, അതുകൊണ്ട് തന്നെ ഞാൻ പെരയിടത്തിലോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഞാൻ ദാ കരയിൽ നിൽക്കുക. കരയിൽ മീൻസ് മുകളിൽ നിൽക്കുക, താഴോട്ട് ഇറങ്ങി പോകണം. കുറച്ച് താഴെയാണ് ആ പെരയിടം. ഈ തെങ്ങിൽ കയറുന്നില്ലേ അവിടെയാണ്. ഇത് റോഡിലാണ്. ഞാൻ വണ്ടി ഒതുക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. ഇവിടുത്തെ വീഡിയോ അധികമൊന്നും എടുത്തില്ല, കാര്യം ഞാൻ ഭയങ്കര ടയേർഡാണെന്ന്. എനിക്ക് വീടെത്തിയാൽ മതി. അപ്പോൾ വീടെത്തിയിട്ടുള്ള വീഡിയോ ഇനി കാണാം. അതുവരെ നിങ്ങളിതൊക്കെ കണ്ടിരുന്നോ?
ഈ തെങ്ങ് വീണ കഴിഞ്ഞില്ലേ?
ഉം.
നല്ല ചെടിയാണ്.
ഉം.
ഒരെണ്ണം കൊണ്ട് വീട്ടിൽ നട്ടാ മതി കേട്ടാ.
ഉം.
നമ്മളെ
അമ്പതല്ല നൂറ്, അമ്പതും കൂടെ തരാം. എനിക്കില്ല പയ്യനും കൂടെ കൊടുക്കും.
ഏ ഓ യു ആവോ ആവോ.
നോക്കിയില്ല. ആവോ ആവോ ജാവോ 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 പോവുക, ആവോ വരിക.
ഉം.
ഊപ്പർ മുകളിൽ, താഴേട്ട് എന്തെഴുതണം?
ഉം. അങ്ങനെ തേങ്ങാക്കാരൻ വന്നിട്ട് പോയി.
വെട്ടി കുടിക്കാം.
അമ്മ കുറച്ച് ഹിന്ദിയും പഠിച്ചു, അവൻ കുറച്ച് മലയാളവും പഠിച്ചു. ഇനി നമ്മൾ അവിടെ വെച്ച് വെട്ടി കുടിച്ച കരിക്ക് പൊട്ടി പൊട്ടിച്ച് തിന്നണം. പിന്നെ അടുത്ത ചക്ക വെട്ടണം ഗൈസ്. എനിക്ക് വയ്യ, എൻ്റെ ശവമേ ഇനി ബാക്കിയുള്ളൂ, ഞാനില്ല. എൻ്റെ ബോഡി മാത്രം നടന്നു പോകുന്നുണ്ട് അങ്ങോട്ട്. ആദ്യം തന്നെ എന്തായാലും എനിക്ക് സന്തോഷമുള്ള കാര്യം ചെയ്യാമെന്ന് ഓർത്തു. എന്താണെന്ന് വെച്ചാൽ ഈ കരിക്ക്, ഈ കരിക്കിൻ്റെ ഈ വഴുവഴുപ്പുള്ള ഭാഗമുണ്ടല്ലോ, ആ അത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കട്ടിക്കരിക്കല്ല, ഇതാ ഇഷ്ടം, വഴുവഴുത്ത കരിക്ക്. അതിന് പ്രത്യേക പേരൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, അറിയാലോ. അങ്ങനെ ഇത് കഴിച്ചു. പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ച വീഡിയോ ഒന്നും എടുത്തില്ല. ചോറൊക്കെ തട്ടിക്കൂട്ടി എന്തൊക്കെയോ രണ്ട് കറിയും കൂട്ടി നമ്മൾ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചു ഉടനെ അയ്യോ ചക്ക വെട്ടാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ വെട്ടിയിട്ടേക്കണ തേങ്ങകൾ പറക്കിയിടണം, പിന്നെ കൊണ്ടുവന്ന തേങ്ങകൾ പറക്കിയിടണം. അങ്ങനെ പിടിപ്പത് പണിയുള്ള ദിവസമാണ് ഇന്ന്. സോ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇങ്ങനത്തെ വീഡിയോ വേണോ, ഏതാണ് വേണ്ടത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മ ദാ പോണ കണ്ടില്ലേ, ഗീസ് ചക്കയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അവറാച്ചാ പണി വരുന്നുണ്ട്, എനിക്കുള്ള പണിയാണ് ആ പോയത്. അമ്മയ്ക്ക് അമ്മ അമ്മ തന്നെ ചക്ക വെട്ടി കേട്ടോ ഫസ്റ്റൊക്കെ. എനിക്കത് രണ്ട് കഷ്ണമൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഞാനാണ്. പിന്നെ ഞാനും അമ്മയും കൂടെ ചവിട്ടി പിടിച്ചിട്ടൊക്കെ വെട്ടിയത്. അമ്മയ്ക്ക് കൈ വയ്യാത്തത് വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് ഇപ്പോഴൊക്കെ ഞാൻ. കാര്യം ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം, അപ്പം എനിക്ക് കുറച്ച് പാടാണ്. ഫസ്റ്റ് ടൈമാ ചെയ്യുന്നത്, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
എടി ബിന്ദു, ഏതാണ് എന്തല്ല അതൊക്കെ വിളഞ്ഞതാ കുത്തന. രണ്ടൊക്കെ എടുത്തു, ഒന്ന് ഒത്തിരി കളറും ഒന്ന് ഒത്തിരി കളറും വന്നു.
മൺ മണ്ടേ നിന്നതാ.
മണ്ടയിൽ നിന്നു. അവനെ മണ്ടേ കെട്ടിയാണ് എടുത്തത്. പിന്നെ മൂട്ടിലതൊന്നും വിളഞ്ഞില്ലല്ലോ. ഏറ്റവും മണ്ടയിൽ ഇതൊന്ന് രൂപ എടുത്തു, അതിന് അമ്പത് രൂപ കൊടുത്തു. ചക്ക മാത്രം അടത്തിന്.
മറ്റേ തേങ്ങ
അതിന് പ്രത്യേകം പൈസ കൊടുത്തു. തേങ്ങ പറക്കിയിട്ടതിന് നൂറ് കൊടുത്ത്, ചക്ക അടത്തേന് അമ്പത് കൊടുത്ത്, പിന്നെ തേങ്ങയുടെ പൈസ കൊടുത്തു. ഈ പുട്ടും കളയല്ലേ. ആ ഇതെല്ലാം അപ്പുറത്തെ ചേച്ചിക്കും കൊടുത്ത്. ചേച്ചി പറയണു ഇതിലൊന്നും കളയാനില്ലെന്ന്.
സത്യം തന്നെ ആദ്യത്തെ ചക്കയല്ലേ. പക്ഷെ വിളഞ്ഞാണെങ്കിൽ പിന്നെ കരിമുള്ള് മാത്രം കളഞ്ഞാൽ മതിയായിരുന്നു.
വിളഞ്ഞിടണമെങ്കിൽ കരിമുള്ള നമുക്ക് വിളഞ്ഞതെടുക്കാം. വരുവായി വരാല്ലേ അല്ല ഈ പടുതി ആയില്ലേ? കുറേ ആളൂടെ വയ്ക്കുമ്പോൾ ഒന്ന് സതിക്കും വെച്ച്
വെട്ടി മരുമോളും അമ്മാവിയും കൂടി ഇരുന്നു.
കണ്ട ഇതിൻ്റെ എന്നെ അവക്ക് ഇതിൻ്റെ മൂടിഞ്ഞ് വെട്ടിയിട്.
ഞാൻ അവിടെ കൊണ്ടിരുന്ന്
അതിൻ്റെ അത് അത് അതങ്ങ് വെട്ടിയിട്. ആ അതങ്ങോട്ട് ഒരു അവിയലിന് വെച്ചാൽ മതി.
ആർക്കാണത്?
ആരെങ്കിലും ഒരാൾ എടുക്കട്ടെ. രണ്ട് തുണ്ടിരിപ്പുണ്ട്.
മീനൊന്നും മേടിച്ചില്ലേ?
ഇല്ലടി, ഇന്നലത്തെ തീരിച്ച നമുക്ക് നേരം കിട്ടിയില്ല. പത്ത് ഒമ്പതര കഴിഞ്ഞ് പത്ത് മണിയായാടി.
പിന്നെ ഡൈവിങ് ഇല്ലായിരുന്നാ? കയ്യിലിത്തിരി എണ്ണ തേച്ചിട്ട് ഇരുന്നപ്പോൾ അരക്ക് കിട്ടില്ല.
പച്ചവെള്ളത്തിൽ.
പച്ചവെള്ളത്തില്ല.
ഞാൻ പച്ചവെള്ളം.
പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടെന്താണ് എനിക്ക് ചക്കയില്ല. ഇല്ല അവിടെ ഇല്ല. അത് ലില്ലിക്ക് ചേച്ചിക്ക് ഒരു തുണ്ട്, ലില്ലിക്ക് മാലിക്ക് മൂന്ന് പേർക്കും കൂടെ മൂന്ന് തുണ്ട്.
മാലി പ്രത്യേകം തന്നെ ഇപ്പോഴും ആരും അവിടെ വേവിക്കണം.
മാലി പ്രത്യേകം തന്നെ. ആ ലില്ലി കൂടെ വന്ന് വേവിക്കും. എന്തടി നീ വെട്ടൂടി,
ഈ സൈഡാക്കിയിട്ട് അല്ലെങ്കിൽ അതെല്ലാം എടുക്കണമെങ്കിൽ
നീ വെട്ടിയിട്.
പിന്നെ നാളെ എനിക്ക് ബാങ്കിൽ പോകണോണ്ട് ബാങ്കിൽ ചെല്ലാനും പറഞ്ഞു.
പൈസ ഒരായിരം രൂപ നാളെ തരേ.
നാളെ നാളെ അല്ല അവിടെ എന്തെങ്കിലും ഒപ്പിടാൻ ചെല്ലാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നാളെ ചെല്ലാൻ എനിക്ക് വയ്യായ
താത്തയ്ക്കും കൂടെ കൊടുക്കണോടി നമുക്ക്. ഇല്ല അവരൊക്കെ അത് മതിയാടി. ഇതാണ് ഈ വെട്ടി വെച്ച നമുക്കിത് വെട്ടി.
മൂന്നരക്ക് മൂന്ന് ആൾ എണ്ണ കൂടുതലോടെ.
അമ്മേ, വല്ല പാടും ഉണ്ടായിരുന്ന ഈ കൈ ഓപ്പറേഷൻ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
സത്യമാണ്. മക്കളെ, എല്ലാവരും ചാവുമ്പോൾ നേരത്തെ ഒരു ആശുപത്രി ഞാൻ ആശുപത്രി പോകണം.
ചാവണ കാര്യം മാത്രം പറഞ്ഞില്ല, എൻ്റെ കൂട്ടുപോകും.
ഓ, ആസ്ട്രേലിയ കിടക്കണ. ആ ചത്താ പിന്നെ ചത്താ പിന്നെ ആസ്ട്രേലിയ വരാൻ പറ്റും.
ഓസ്ട്രേലിയ പോയില്ലല്ലോ നില്ലടി, തുടച്ചു തരാം. നീ എൻ്റെ കൂടെ വരില്ലേ?
എന്തിനാണ് വയറ്
എന്റെ കൂടെ വരല്ലേ എന്ന്.
ചേച്ചി? പിന്നെ നല്ല പ്രേതങ്ങളുണ്ട്, അഴുക്ക പ്രേതങ്ങളുണ്ട്.
അവള് ചിലപ്പോൾ എൻ്റെ കൂടെ കൂടിക്കളയണമെങ്കിലോ
ചേച്ചി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നമ്മക്ക് ആവശ്യമായിട്ട് അവളെ ആപ്പിളൊക്കെ പറിച്ചു
ആപ്പിൾ പറിക്കാൻ നിന്നെ കൊണ്ടുപോകൂലേ?
അത് ദൂരക്കാരൊന്നും കാണത്തില്ലല്ലോ ചേച്ചിക്ക്.
പോണ്ട, അമ്മ എന്നെ തിരിഞ്ഞ കൂടെ ചേച്ചി
ചേച്ചിക്ക് മാത്രല്ലേ എന്നെ കാണത്തുള്ളൂ.
എന്നെ എന്നെ എനിക്ക് കാണത്തില്ലല്ലോ
അതൊക്കെ കാണാം.
വേണോന്ന് വെച്ചാ ചേച്ചി വേണോന്ന് വെച്ചാ അമ്മയ്ക്ക് കാണാം.
ആ
തന്നെ.
അല്ലെങ്കിൽ ചിലപ്പോ കാണാതെ നിൽക്കാം. അമ്മ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും തലയിൽ കൂടെ മുണ്ടൂട്ട് അതുവഴി ഇങ്ങനെ പോകും.
ഞാൻ ഇരുമ്പെടുത്ത് ഇങ്ങനെ കാണിച്ചു.
ആ അല്ലെന്ന് ഞാൻ പേടിക്കൂല. ഇപ്പൊ എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഇരുമ്പെടുത്ത് കാണിച്ചാ ചോദിക്കും എന്ത് ചേച്ചി ചക്ക വെട്ടാൻ പോണാന്ന്.
അയ്യോ അതല്ലേ ഞാൻ പോണേൻ്റെ രണ്ട് ദിവസത്തിന് മുമ്പ്, പോണേൻ്റെ രണ്ടേ രണ്ട് ദിവസത്തിന് മുമ്പ് അല്ലേ?
ഉം ഇവിടെ വന്നിരുന്നു.
അയ്യോ എൻ്റെ നിന്നാണ ബിന്ദു, അത് പറഞ്ഞൊന്നും അറിയിക്കത്തില്ല ആ സംഭവം. ഞാൻ കട്ടിലിൽ കണ്ണും തുറന്ന് കിടക്കണ കണക്കാണ് ഞാൻ കിടക്കണത് കേട്ടോ. ഉറങ്ങിയില്ലേ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ. എൻ്റെ മറ്റേത് ഇവിടെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ സ്വപ്നം കാണുകയും എനിക്ക് ഒരു ശല്യമോ അങ്ങനെ ഒന്നുമില്ല.
അന്ന് ഞാൻ ഉണ്ടായിരുന്നല്ലോ ചേച്ചി പറഞ്ഞു.
എടീ അത് എങ്ങനെ എന്തോ ഞാൻ പോണോണ്ടുള്ള വിഷമം കൊണ്ടാന്തോ എന്നെ വന്നങ്ങ് ചുറ്റി, എനിക്ക് അറിഞ്ഞൂടാ എന്നിലെ കറക്ക്. എനിക്ക് തോന്നണ ഞാൻ കിടന്ന് മറിയണ കണക്കൊക്കെ തോന്നിയാണ് കേട്ടോ. അങ്ങ് എൻ്റെ അടുത്ത് വന്ന് അങ്ങ് എന്തോ അത് എനിക്ക് പറയാനൊന്നും അറിഞ്ഞൂടാ ആ സംഭവം അത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പൊന്നെ കണ്ണട ഞാൻ കണ്ണടച്ചിട്ടില്ല, കണ്ണടയ്ക്കാതെ ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്. എനിക്ക് അതൊരു വല്ലാത്ത ഒരു സംഭവമായിരുന്നു.
ഇഷ്ടമുള്ളവരടുത്തേ വരുവുള്ളൂ ചേച്ചി?
അയ്യോ പല അല്ല എൻ്റെ
പിന്നെ ഭർത്താവും ഭാര്യ അടുത്തല്ലാതെ പിന്നെ ആരുടെ
അല്ല ചേച്ചിയുടെ ആരും.
അല്ല എൻ്റെ അടുത്ത്
എൻ്റെ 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 അടുത്ത് അമ്മൂമ്മയും മാമനൊക്കെ വരും.
എടീ എൻ്റെ അടുത്ത് അത് വന്നത് സത്യമാണ്.
നമ്മള്
എനിക്ക് ഒരു വിധത്തിൽ ഉറക്കം പറ്റും. എനിക്കിവിടെ കിടന്നാൽ ഒരു പേടിയാ ഒന്നുമില്ല. ഞാൻ രാത്രി കിടക്കണമെന്നും പറഞ്ഞ് എനിക്കൊരു പേടിയാവട്ടെ, എന്നെ സ്വപ്നം കാണിക്കാവട്ടെ, ഞാൻ സ്വപ്നത്തിൽ കൂടെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതും പലപ്പോഴും എനിക്കറിയാം.
അല്ലെങ്കിൽ പേടിപ്പിക്കണല്ലേ
ഒരു ചില ഞാൻ ചിലതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈയെടുത്ത് ഇങ്ങനെയൊക്കെ ആക്കുമായിരുന്നു പണ്ട്. സത്യമാണ്, എനിക്ക് അറിഞ്ഞുകൂടെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കൂടെ തന്നെ ആളുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പോണേൻ്റെ ഇതുകൊണ്ട് വന്നതാന്തോ. പിന്നെ ഇന്ന് വരെ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുമില്ല, എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ഒരു ഇതേ ഇല്ല.
കണ്ടിട്ടില്ലേ?
അവിടെ നിന്ന് പറയും വീട് നോക്കിക്കൊള്ളണം, ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. സത്യമാണ്. എന്നായാലും ഞാൻ പോയപ്പോഴും ഇതാണ് തൊഴുതിട്ടൊക്കെയാണ് ഞാൻ പോയത്. പക്ഷേ എന്നെ അന്ന് തന്നെ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ അടുത്ത് ഒരു ഇതും വന്നിട്ടില്ല. പിന്നെ ഞാൻ ഈ ചിഞ്ചുവിൻ്റെ വേളാങ്കണ്ണിയിൽ നിന്ന് കൊണ്ട് ഇല്ല അൽഫോൺസ് കൊണ്ടുവന്ന മാല എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുവച്ച് അതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്.
ഉം.
അതുവരെ ഞാൻ ഉറങ്ങൂലായിരുന്നല്ലേ. ചിഞ്ചുവിനെയും വിളിച്ച് ഞാൻ പറഞ്ഞു, മോനെ ഇങ്ങോട്ട് വാടാ, എന്തരാ എന്തോ എനിക്കിവിടെ കിടക്കാൻ വയ്യെന്നും പറഞ്ഞു. എന്ന് വെച്ചാൽ നമുക്ക് അത് നമ്മളാരും പറഞ്ഞറിയിക്കത്തൊന്നുമില്ല, അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ, അത്രയ്ക്കായിരുന്നു. അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഒരു വട്ടം കണ്ണ് തുറന്ന് ഇങ്ങനെ കണ്ണ് കണ്ണ് നമ്മൾ നല്ല ഉള്ളിൽ ഓർമ്മയുണ്ട്, ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും കിട വീണ്ടും അതുപോലെ വരും, വീണ്ടും അതുപോലെ. അങ്ങനെയാണ് തന്നെ പിന്നെ ചിഞ്ചുവിനെ വിളിച്ചത്. പിന്നെ അവൻ പറഞ്ഞ് അമ്മക്കട ഇതുണ്ട് എന്നും പറഞ്ഞ് ആ മാല എടുത്ത് എൻ്റെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ വന്നിട്ടില്ല. പിന്നെ പോയി. ഇപ്പം എന്തോ
അമ്മ അങ്ങനെ പറഞ്ഞാ എനിക്ക് പേടിയാണ് ഇവിടെ ഒറ്റയ്ക്ക് വരുമ്പോ ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞ്.
എൻ്റെ അടുത്തൊന്നും ആരൊന്നും
ഇല്ല, പേടിയാണ് എനിക്ക്, പേടിയാണ് ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക്.
ഒരിക്കൽ പൊന്നു ഒരിക്കൽ പൊന്നു പറയണ, ഒരിക്കൽ പൊന്നു പറഞ്ഞ് കേട്ടാ, ഒരിക്കൽ പൊന്നു കഥ തുറന്നിട്ടൊന്നും ഇരിക്കല്ലേ എൻ്റെ പൊന്നെ.
കഥ അടച്ചിട്ടിരിക്കും, ഞാൻ കഥ തുറന്നിട്ടേ ഇരിക്കുള്ളൂ. എനിക്ക് പേടിയാണ്.
ഒരിക്കൽ പൊന്നു പറഞ്ഞ് പൊന്നു ഫോൺ വിളിച്ചപ്പം ഇവിടെ ആരും ഇല്ലായിരുന്നു. അന്ന് ഞാൻ എവിടെ പോയിരുന്നു? മമ്മി എവിടെ ഇരിക്കണേ? ഞാൻ പറഞ്ഞു ഞാൻ അന്ന് അവിടെ കളഞ്ഞു. പിന്നെ അവിടെ ഫോൺ എടുത്തതാര്? അവള് പറയണ് ഹലോ ഹലോ
നീ ഇവിടെ ഫോൺ പിന്നെ ലാൻഡ് ഫോണായിരുന്നോ?
ലാൻഡ് ഫോൺ തോനെ ആളായി പൊന്നു ഇവിടെ ഉള്ളപ്പോൾ. മമ്മി അവിടെ ആരാ ഉണ്ട് മമ്മി, മമ്മിയുടെ വീട്ടിൽ ആരാ ഉണ്ട്, ഫോൺ എടുത്തല്ല മിണ്ടണില്ല, ഫോൺ എടുത്തല്ല അവള് പറയണ്. മമ്മിയുടെ വീട്ടിൽ ആരാ ഉണ്ട്?
എന്തായിരുന്നാ ഞാൻ ഇനി ഇങ്ങോട്ടൊന്നും വരൂല.
അതാണ് എനിക്കിത് കേട്ട് എനിക്ക് പേടിയായിരുന്നു. അമ്മ പോയതിന് ശേഷം ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കാൻ.
നീ പറ എനിക്ക് പേടിയെന്ന്. എനിക്ക് പേടിയല്ല അങ്ങനെ ഞാൻ.
എനിക്ക് പേടിയൊന്നുമില്ല,
അങ്ങോട്ട് നോക്കുമ്പോ നമ്മളെ നോക്കും കണക്ക് തോന്നും. ഫോട്ടോയിലോട്ട് നോക്കി നമ്മളെ തന്നെ നോക്കും കണക്ക് തോന്നും.
അങ്ങനെയൊന്നുമില്ല.
പക്ഷേ എന്തെന്നറിയാമോ, അത് ജീവി സത്യം പറയണ എൻ്റെ അത്ര അതാ അത്ര ഇതായിരുന്നു എൻ്റെ.
ജീവിച്ചിരിക്കുന്നവരെ പേടിക്കണ്ട, മരിച്ചവരെയൊന്നും പേടിക്കണ്ട.
അങ്ങനെ ഇരുന്ന അത്ര സ്നേഹം നമ്മൾ ജീവിച്ച് തീർന്നില്ല അതിൻ്റെ ആ സ്നേഹമേ ഭഗവാനെ.
താഴെയല്ലേ അടക്കിയത്, താഴെയല്ലേ അടക്കിയത്.
അതുകൊണ്ടാണടി, അല്ലാതെ ഒന്നുമല്ല. എനിക്കതാണ് വിഷമം.
വിഷമിക്കുക.
താത്താ
അടുത്ത ജന്മം കിട്ടും.
ചക്ക വേണ്ടേ?
സജി ചേച്ചി സജി ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് രണ്ട് തവണയായിട്ട് മൂന്ന് മാസം.
ചക്ക വേണ്ടേ? ഓ വെട്ട്
ഞാൻ നാളെ ഞാൻ മെനഞ്ഞ ഞങ്ങളുടെ മാമനും മാ അമ്മൂമ്മയും നമ്മളെല്ലാവരും
എടി, നമ്മളെ ഇതൂടെ വെട്ടടി.
പണ്ടിങ്ങനെ ഫോണൊന്നും
കൂടെ പോയി.
നീ അതെന്തിനാ അതിലെടുത്തിട്ടാണ് മടല്?
ഇല്ലല്ലോ,
ഈ മടല് മടല് അവിയൽ വയ്ക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
നമുക്ക് തോരൻ വെക്കാം. ആ അതാണ് ഞാൻ എടുത്തിട്ട്.
വിളഞ്ഞെങ്കിൽ അതിൻ്റെ ഇത് വരെ ഈ സാധനം വരെ കളയും.
ഈ മടല് വരെ എടുക്കുവടി ആളുകൾ.
അത് വിളയുന്നതിൻ്റെ ഇതിൻ്റെ
അമ്മ ഇനി വേണോ ഇതങ്ങനെ വെട്ടണോ?
ഓ ആ
ഇതെല്ലാം വെട്ടാവുള്ളതാണോ?
രണ്ട് എത്ര എണ്ണം മൂന്നെണ്ണം വെട്ടുകയാണ് അത്ര.
എടി ഇത് ഞാൻ എടി ഇത് ഗിരി
ആർക്കെങ്കിലും ചന്തയിലൊക്കെ ഉണ്ടെങ്കിൽ അവർ മേടിക്കും. അണ്ണ എന്നും ചന്തയിൽ പോയാണ് മേടിക്കും.
ആ ഇതൊരാൾക്ക് ഇതൊരാൾക്ക് ഇത് ഗിരിയക്ക്. ആ ഗിരിയരെത്തി വിളിയടി ബിന്ദു.
പോണം.
ഒരു തുണ്ടൂടെ എടുത്തോണ്ട് ഈ പെണ്ണ് ഞാനും കൂടെ കട്ട് ചെയ്യാൻ പെട്ട പാട് ഇതതിൽ കുറവാണല്ലേടി.
ഞാൻ രാവിലെ പോയത് കൊണ്ട് അപ്പൊ പോയില്ല. അപ്പൊ മുക്കിയാണ് ഞാൻ കട്ട് ചെയ്തത്.
എന്തോന്ന്
ചാ- ഇത് കട്ട് ചെയ്തപ്പോ എന്റെ ബലം എല്ലാം കൊടുത്തിട്ടാണ്.
മുക്കിയാണ് കത്തിയാണ്. ഞാൻ വിചാരിച്ചത് എന്തേലും മുക്കി കട്ടി.
ആ തീപ്പിച്ചാത്തി മുറിയണമൊന്നുമില്ല ഇത് വെച്ചിട്ട്.
അത് നീ എങ്ങനെയെങ്കിലും വെട്ടിയിട്.
ബിന്ദു എയർടെൽ, പിന്നെ മറ്റേ ബിന്ദു ആര്?
അത് ഏതെങ്കിലും ബിന്ദുവായിരിക്കും.
ആ രണ്ട് ബിന്ദുവിനെ ഒന്നിച്ച് വിളിക്കണമെന്ന്.
രണ്ട് ബിന്ദു ഉണ്ട്.
ഗിരിയനെ വിളി, ആ പെണ്ണിനൂടെ കൊടുക്കാം പാവം.
ചേട്ടനായിരിക്കും. കാണാനില്ലേ കോള്?
കോള് കണ്ടാലല്ലേ കോൾ എടുക്കാൻ പറ്റൂ.
എന്നാ ചേട്ടനാണ്, അതാണ് കോള് കാണാത്തത്.
അത് എവിടെ എടുക്കും അപ്പോഴും? ചേട്ടനല്ല, വലിയ ചേട്ടൻ.
ശംഭു ചേട്ടൻ.
അയ്യോ നീ എടുക്കാത്ത എന്തടി?
അത് കണ്ടു വന്നപ്പോഴത്തേക്ക് അത് അത്
ചിരി ബഹളമൊക്കെ കേൾക്കണ.
താത്ത ചക്ക വെട്ടണ കാര്യമാണ്. ച- ചക്ക വെട്ടണതാണ് ഇവിടെ ചിരിച്ചിരിക്കണത്. താത്തക്ക് ചക്ക വേണ്ടേ?
വെട്ടണ ഏ ആര് ലക്ഷ്മി വെട്ടണ ചക്ക?
ചക്ക വേണ്ടേ?
ഓ
ഓ അല്ലാതെ
ആവശ്യം മക്കളെ വെട്ടാൻ.
ആ വെട്ടിപ്പറിച്ചൊക്കെ ഇട്.
ഓ, അത് അതിവിടെ പറയണ അമ്മേടെ കൈ ഓപ്പറേഷൻ ചെയ്യണ്ടായിരുന്നെന്ന്.
ആ, ഞാൻ ഞാൻ കൂടെ വെട്ടാൻ വരണോ?
താത്തക്ക് വേണ്ടേ?
വേണ്ട, ഇല്ലമ്മ.
ഏ എന്തായാലും അയ്യോ കിടത്തിരുന്നാ.
താത്തക്ക്
ഓ.
താത്തക്ക് തരട്ടാ? അതേ കൂട്ടാൻ വെച്ചത് മതിയോ?
വേണ്ട, കറി വെക്കാൻ കുറച്ചും കൂടെ തന്നാ മതി.
കൂട്ടാ ഓ തരാം.
പിന്നെ അല്ല ഇവിടെ ഇനി അവിടെ തന്നെ ഒന്നും ഇല്ലല്ലേ.
ആ അപ്പൊ താത്തക്ക് ഞാൻ കൂട്ടാൻ വയ്ക്കുമ്പോ തരാം കേട്ടാ.
തിന്നാ വെച്ച ഓ
നീ ഇത് കൊണ്ടിട്ട് വെട്ടിപ്പറിച്ച് ഞാൻ വെ വിളഞ്ഞില്ലാത്ത കൊത്തനാണ്.
അയ്യോ, അടക്കണ്ടേയിരുന്നു.
ഹലോ,
വെപ്രാളം കാണിച്ച്
എന്തൊരു പരിപാടി?
വേണ്ട ഒരു വേണ്ട കൊത്ത ഇത്തി കാണിച്ചോടി ബിന്ദു,
വിളഞ്ഞിട്ട് തീർന്നാ.
പറഞ്ഞിട്ട് റോങ്കിച്ചിരി വീട് വരെ വരാൻ പറഞ്ഞു.
വിളഞ്ഞിട്ട് പയ്യെ അടത്താ പോരെ എന്ന് വെപ്രാളം കാണിച്ചു.
ഇത്തി കാണിച്ചു കൊടുത്താടി.
ഈ കൊത്തനെയൊക്കെ പറിക്കിട്ട് അടക്കണ്ടായിരുന്നു.
കൊത്തൻ
അയ്യോ,
താത്ത അവിയലിന് കൊള്ളാം താത്ത.
ലക്ഷ്മിയാ ആ കണ്ട കൊത്തൻ ചക്ക വെട്ടി വെച്ചേക്കണ് അവിയൽ വെക്കാൻ.
ആ അതാണ് ഇത് കൊള്ളാ.
താത്ത ബിന്ദുവിന് ഒരു കണ്ട് എല്ലാവർക്കും ദാ ഇവിടെ ഒരേ തുണ്ട് വെച്ചിട്ടുണ്ട്.
അത് ഒരു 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 ഇതിന്റെ കണക്കിന് ഒരു മാസം കൂടെ നിൽക്കുമെന്ന് തോന്നണം.
ഏ എന്താ ചേച്ചി കേക്കാൻ വയ്യ. ഏ
ഒരു മാസം കൂടെ നിൽക്കും താത്ത.
ഉം.
ആ അതാണ്.
നിങ്ങൾ മൂന്ന് മണി വരെ ചോറിനാതെ അവിടെ പോയിരുന്ന്?
പിന്നെ താത്ത അവിയൽ വെക്കാൻ കൊള്ളാം കേട്ടാ.
ആ അവിയൽ വെക്കാൻ
നമുക്ക് ചക്കക്കുരുവൊക്കെ ഇട്ട് അവിയൽ വെക്കേ.
ഓ ശരി,
എങ്ങനെയുണ്ട്? ആരിനെ അടക്കാൻ വരല്ലേ?
എനിക്കൊന്നും കേൾക്കാൻ പറ്റണില്ല.
ഏ
ആ ചെറുക്കൻ അല്ല, ഇനി ആരടക്കാൻ വരാ?
താത്ത ആരെ വിളിച്ചടപ്പിക്കും?